Praise the Lord. ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും നേരുകയാണ്. ഇന്ന് അല്പനേരം ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കാമെന്ന് തോന്നി. അതിൻ പ്രകാരം ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഒരു ചെറിയ സന്ദേശം നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഹേറോദോസ് രാജാവിന്റെ കാലത്ത് യൂദയിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹേറോദേസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജെറുസലേം മുഴുവൻ. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിന്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിച്ചതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയിലെ ബേത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയിലെ ബേത്ലഹേമേ, നീ യൂദയിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കുവാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. അപ്പോൾ ഹേറോദോസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതെപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹേറോദേസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
ഹേറോദോസ് രാജാവ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഈ ഇസ്രായേൽ ജനത്തെ നയിക്കാനുള്ള ഒരു കൊച്ച്, അല്ലെങ്കിൽ രാജാവ് കൊച്ച് കുഞ്ഞായി ജനിച്ചിരിക്കുന്നുവെന്ന് ഹേറോദോസ് ഈ വാർത്ത അറിയുക. അപ്പോൾ തന്നെ ഈ രാജാവിന് കലി കയറാൻ തുടങ്ങി. കാരണം ഹെറോദോസിന്റെ ഈ ഈ രാജാവെന്നുള്ള പ്രൗഢിയെല്ലാം നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിയപ്പോ ഈ ഹെറോദോസിന് കലി കയറി. അപ്പോ ആ കലി കയറിയതിന്റെ പേരിൽ ഉള്ളിൽ ആ വെറുപ്പ് വിദ്വേഷം കയറി ഹെറോദസ് ചിന്തിക്കുകയാണ്, ഈ കുഞ്ഞ് ഇവൻ വളർന്നു വരരുത്, അപ്പൊ ഇവനെ കൊന്നു കളയണമെന്ന് ഹേറോദസ് ചിന്തിച്ചു. ആദ്യം പ്രകാരം ഉള്ളിൽ ഉടായ്പെന്ന് പറയും, മലയാളത്തിൽ പറഞ്ഞാൽ, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഉടായ്പ് ചിന്തയും വെച്ചുകൊണ്ട് ഈ പൗരസ്ത്യ ദേശത്ത് വന്ന ജ്ഞാനികളോട് പറയുകയാണ്, നിങ്ങൾ ആ കുഞ്ഞെവിടെയാ ജനിച്ചിരിക്കുന്നതെന്ന് പോയി അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടെത്തി കഴിയുമ്പോ ആ കാര്യം എന്നോട് പറയണം, എനിക്കും ഒന്ന് അവനെ പോയി ആരാധിക്കണം. പക്ഷേ ഈ ജ്ഞാനികൾക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഒരിക്കലും ഇനിയും നിങ്ങൾ ഈ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോ അവന്റെ രാജാവിന്റെ അടുത്തോട്ട് നിങ്ങൾ പോകരുത്, നിങ്ങൾ വേറൊരു വഴിക്ക് പോയിക്കോണം. അപ്രകാരം തന്നെ ഈ ജ്ഞാനികൾ എന്ത് ചെയ്തു? ഈ കുഞ്ഞിനെ കാണാൻ ഇടയാക്കി. അങ്ങനെ ജ്ഞാനികൾ വന്ന് ഈ കുഞ്ഞിനെ, യേശുവിനെ കണ്ട് പൊന്നും മീറയും കുന്തിരിക്കും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ പോയി. അവർ പോകുന്നതോ വന്ന വഴിക്കല്ല. അതാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ള എന്റെ മുഖ്യമായ സന്ദേശം. ഈ ജ്ഞാനികൾ വന്ന വഴിക്കല്ല അവർ പോയത്, വേറെ വഴിക്ക് പോയി. ക്രിസ്ത്യാനികളായ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ക്രിസ്മസിൽ ഉള്ള ഒരു സന്ദേശം ഈ ഒറ്റ വാക്കാണ്. ജ്ഞാനികൾ വന്ന വഴിക്കല്ല പോയത്, അവര് വേറെ വഴി തെരഞ്ഞെടുത്തു പോയി. വന്ന വഴിക്ക് തിരിച്ചു പോയിരുന്നെങ്കിൽ ഈ ഹേറോദോസിനെ കാണും. ഹേറോദോസ് ഇവരോട് ചോദിക്കും, ആ ശിശു എവിടെയാ ജനിച്ചത്? അപ്പോൾ അത് പറയേണ്ട വരും. അങ്ങനെ പറഞ്ഞാൽ ഈ കുഞ്ഞിനെ കൊന്നുകളയും. അത് തിരിച്ചറിഞ്ഞ് അവർ എന്ത് ചെയ്തു? വേറെ വഴിക്ക് പോയി. പ്രിയപ്പെട്ട ക്രിസ്തീയ സമൂഹമേ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾ പാപത്തിന്റെ വഴിയിലൂടെയാണ് സഞ്ചരിച്ചതെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിസ്മസിൽ ഒരു തീരുമാനമെടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജാനുവരിയിലോട്ട് കയറുമ്പോ ഒരു തീരുമാനമെടുക്കണം. മദ്യപാനത്തിന് അടിമയായ ഒരു ക്രിസ്തീയ സഹോദരനാണെങ്കിൽ, പാപത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീരുമാനമെടുക്കണം പുതിയൊരു വഴിയിലേക്ക് യാത്ര ചെയ്യാൻ. അങ്ങനെ തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ ഈ ക്രിസ്മസ് കൊണ്ട് അതിനർത്ഥമാകുള്ളൂ. അല്ലാതെ ലൈറ്റുകൾ എത്ര നമ്മൾ ഇട്ടാലും നമ്മൾ ക്രിസ്മസ് രാത്രിയിലെ പള്ളി നടക്കുന്ന ആ പാവനമായ ആ എന്താ പറയുന്നേ ആ കൂദാശകളിൽ പങ്കെടുത്താലും ഒരു പ്രയോജനമില്ല. നമുക്ക് പുതിയൊരു വഴി കണ്ടെത്തണം. ആ കണ്ടെത്തി ഇല്ലെങ്കിൽ പല ജീവനുകളും നമുക്ക് നഷ്ടപ്പെടും. കർത്താവ് പറഞ്ഞു, ലോകം മുഴുവനും നേടിയാലും ആത്മാവ് നശിപ്പിക്കരുത്. അപ്പോൾ നമ്മുടെ ആത്മാവ് നശിക്കപ്പെടും. അതുകൊണ്ടൊരു പുതിയ വഴി എടുക്കണം. ഞാൻ ഇന്നൊരു സഹോദരി പറഞ്ഞ കാര്യം ഓർക്കുക. ഒരു പത്ത് ഏക്കർ സ്ഥലമുള്ള ഒരു കുടുംബം. അവിടെ ആ കുടുംബത്തിൽ പള്ളിയിലച്ഛനുണ്ട്, സിസ്റ്ററുണ്ട്. ആ പത്ത് ഏക്കറിനോട് ചേർന്ന് ഒരു പാവപ്പെട്ട കുടുംബം ഒരു ചെറിയ വീട് വെച്ച്, ഒരു അഞ്ച് സെന്റിൽ ഒരു വീട് വെച്ച് കഴിയുക. പക്ഷെ ഇതുങ്ങളുടെ വീട്ടോട്ട് കയറണമെങ്കിൽ, ഈ മെയിൻ റോട്ടിൽ നിന്ന് കയറണമെങ്കിൽ ഈ പത്ത് ഏക്കറുകാരന്റെ ഈ സ്ഥല ഇടയക്കൂടെ ഉള്ള വഴി കിട്ടണം. ഇതുങ്ങൾക്ക് നടന്നു പോകാനുള്ള ഒരു വഴിയുള്ളൂ. അവര് ചെന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് ഇച്ചിരിയും കൂടി സ്ഥലം ഒന്ന് തരാമോ, ഒന്ന് വഴിക്ക് വേണ്ടി തരാമോ? പത്ത് ഏക്കറുണ്ട്, ആ കുടുംബത്തിലൊരു പുരോഹിതനുണ്ട്, സിസ്റ്ററുണ്ട്. ഇവര് ചെന്ന് ചോദിച്ചു. ആ അവര് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് തരാനൊക്കത്തില്ല, ഇനിയും തരണമെങ്കിൽ ഒരു സെന്റിന് രണ്ടര ലക്ഷം രൂപ വെച്ച് തരണം എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ചോണം, അവിടെ അത്രയും വിലയില്ലാത്ത ഒരു സ്ഥലമാണ്. പക്ഷേ ഇവരത്യാവശ്യക്കാരാണെന്ന് ഈ പത്തേക്കറുകാരൻ ക്രിസ്ത്യാനി അറിഞ്ഞപ്പോ അവൻ എവിടെയില്ലാത്ത, ആ ദേശത്തില്ലാത്ത വില പറഞ്ഞു. പക്ഷെ ഇതുങ്ങൾക്ക് ഒന്ന് എന്താ പറയുന്നേ, കയറി ആ വീട് വെക്കാനൊക്കെ സൗകര്യം വേണ്ടതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം അത്യാവശ്യമാണ് അവിടെ വഴി കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് അതുങ്ങള് ആ ഇല്ലായ്മയിൽ നിന്ന്, ആ വീട് പണിയേണ്ട കാശിൽ നിന്നെടുത്ത് ഈ രണ്ടര ലക്ഷം രൂപ വെച്ച് ഈ പത്ത് ഏക്കറുകാരൻ പറഞ്ഞ പേയ്മെന്റ് കൊടുത്തു. അവനും ക്രിസ്ത്യാനിയാ, വാങ്ങുന്ന ഈ പാവപ്പെട്ടവനും ക്രിസ്ത്യാനിയാ. ഈ പത്തേക്കറുകാരനെ പോലെയുള്ള ക്രിസ്ത്യാനികളോട് പറയുക, ഈ ക്രിസ്മസിൽ ഒരു പുതിയ വഴി കണ്ടെത്തണം. ഇന്ന് വരെ ദുഷ്ടതയോടുകൂടി മറ്റുള്ളവർക്ക് ഒരു നന്മയും ചെയ്യാതെ, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെയാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന, സമർപ്പിക്കപ്പെടുന്ന, യേശുക്രിസ്തു സമർപ്പിച്ചതുപോലെ തൻ്റെ സ്വന്തം ഹൃദയം പാപികളായ മനുഷ്യന് വേണ്ടി കീറിമുറിക്കപ്പെട്ടു തന്നതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു വ്യക്തിയായി തീരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ക്രിസ്മസ് കൊണ്ട് അതിനൊരു അർത്ഥമാവുള്ളൂ. അല്ല, നമ്മുടെ ഏക്കർ കണക്കിന് സ്ഥലം കയ്യിൽ വെച്ച് ഒരു പാവപ്പെട്ടവൻ ഒരു വഴിക്ക് വേണ്ടി ഒരു സ്വല്പം ഒരടി വിട്ടു തരാമെന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാതെ ഇരിക്കുന്ന മനോഭാവത്തിൽ നിന്നൊരു മാറ്റം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാറണം. ദുഷ്ടത പെരുമാറുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, മറ്റുള്ളവരെ ചതിക്കുന്ന വഞ്ചിക്കുന്ന പ്രവണതയുള്ള ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ, നമ്മൾ ലൈറ്റുകൾ എത്ര ഇട്ടാലും പള്ളിയിൽ ക്രിസ്മസിന് വേണ്ടി പാതിരാവിൽ പോയി പങ്കെടുത്താലും ഒരു പ്രയോജനവും നമുക്കുണ്ടാകുന്നില്ല. മറിച്ച് ഒരു മാറ്റം, ഒരു മാനസാന്തരം, ഒരു പുതിയ വഴി ഈ ജ്ഞാനികൾ തെരഞ്ഞെടുത്തതുപോലെ ഒരു പുതിയ വഴി തെരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ക്രിസ്തുമസ് കൊണ്ട് അതിന് മൂല്യമാവുള്ളൂ. ക്രിസ്തു ജനിച്ചത് അതിനു വേണ്ടിയാണ്. ഈ ഭൂമിയിൽ ഭൂജാതനായത് അതിനു വേണ്ടിയാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്നവരെ മോചിപ്പിക്കാൻ വേണ്ടിയാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവർക്ക് ആശ്വാസം നൽകാൻ വേണ്ടിയാ അവൻ ജനിച്ചത്. ആ അവനെ പിൻപറ്റുന്നവരെ ആ ക്രിസ്തീയ സഹോദരങ്ങൾ, നമ്മളും യേശു പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ചെയ്തതുപോലെ നിങ്ങളും പരസ്പരം ചെയ്യുവിൻ, ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. അത് സ്നേഹം നമ്മെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ അത് പാപികളും ചെയ്യാറുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കണം. അപ്പൊ ആ ഒരു ബോധ്യത്തിൽ, ആ യേശുവിന്റെ സ്നേഹത്തിൽ ഈ ക്രിസ്മസ് കൊണ്ടാടാം. ചിലവരുണ്ട് ഈ ഇരുപത്തഞ്ച് ദിവസവും മീൻ വീട്ടിൽ കയറ്റിയിട്ടില്ല, ഇറച്ചി വാങ്ങാത്ത കുടുംബമുണ്ട്. ഈ ഇരുപത്തഞ്ച് ദിവസമായിട്ട് മീൻ കൂട്ടിയിട്ടില്ല, ഇറച്ചി കൂട്ടിയിട്ടില്ല, ഫുൾ വെജിറ്റേറിയൻ. പക്ഷേ പ്രിയപ്പെട്ട ക്രിസ്തീയ സമൂഹമേ, അതൊക്കെ നമ്മുടെ തെറ്റായ ബോധ്യങ്ങളാണ്. ഇറച്ചിയിലും മീനിലുമല്ല ക്രിസ്തു ഇരിക്കുന്നത്. ഹൃദയം, എന്റെ ഹൃദയത്തിലാണ്, ഹൃദയമാകുന്ന ദേവാലയത്തിലാണ് യേശു ഇരിക്കുന്നത്. ഹൃദയത്തിലാണ് യേശു ജനിക്കേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെയുള്ള ഭക്ത അഭ്യാസങ്ങളിലല്ല. നമ്മുടെ പ്രവൃത്തി ഹൃദയത്തിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്, ഹൃദയത്തിൽ നിന്നാണ് സ്നേഹം വരേണ്ടത്. ആ സ്നേഹം എല്ലാം ക്ഷമിക്കും, സഹിക്കുന്നു, പൊറുക്കുന്നു. നിന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമുക്ക് ഭക്ത അഭ്യാസങ്ങൾ മാറ്റിവെക്കാം.
നമുക്കെന്നിട്ട് യഥാർത്ഥമായ ആ ജ്ഞാനികൾ വഴിതിരിഞ്ഞു പോയതുപോലെ നമുക്കൊന്ന് തിരിയാൻ ദൈവമിടയാക്കട്ടെ. ഇരുപത്താറിലെ ക്രിസ്മസിൽ നമ്മൾക്ക് ജീവനോടുകൂടി ഇരിക്കൂ ഇരിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതാണ് കത്തോലിക്കാ സഭയുടെ കുർബാനയുടെ സമാപനത്തിൽ, സീറോ മലബാർ കുർബാനയുടെ സമാപനത്തിൽ പറയുന്ന ഒരു വാക്കുണ്ട് പുരോഹിതൻ, ഇനിയൊരു ബലി അർപ്പിക്കാൻ വരുമോ ഇല്ലയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇരുപത്താറിലെ ക്രിസ്മസിൽ നമുക്ക് ജീവനുണ്ടോ, നമ്മൾ രോഗിയാകുമോ, നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ക്ഷമിക്കപ്പെടേണ്ടവരോട് ക്ഷമിക്കാം, വിട്ടുവീഴ്ച ചെയ്യേണ്ടവരോട് വിട്ടുവീഴ്ച ചെയ്യാം. അങ്ങനെ ക്രിസ്തു ഉള്ളിൽ ജനിച്ചവരായി നമുക്ക് മാറാം. അങ്ങനെ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി നമുക്ക് മാറാം. അതിന് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ക്രിസ്തുമസിൽ ക്രിസ്തു എൻ്റെ ഹൃദയത്തിൽ ജനിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.